നമസ്കാരം. സിനിമാ വ്യവസായ മേഖലയിലെ കള്ളക്കളികളെക്കുറിച്ചുള്ള വാർത്തകൾ പലതും പുറത്തു വരികയാണ്. കള്ളപ്പണത്തിൻ്റെ സ്വാധീനം ഉൾപ്പെടെയുള്ള പല വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര ഏജൻസികൾ ഈ വാർത്തകൾക്ക് പിന്നാലെയാണ്. അവർ പല ഭാഗത്തു നിന്നും ചില തെളിവുകളും കണ്ടെത്തിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും ഈ സിനിമയുടെ ഒരു തുടക്കകാലം മുതൽ തന്നെ ഇത്തരത്തിലുള്ള പല വിവാദങ്ങളും സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട്. അതായത് ആദ്യകാലങ്ങളിലൊക്കെ ലഹരിയുടെ ഉപയോഗം, പിന്നീട് സെക്സ് റാക്കറ്റിൻ്റേതായ വിഷയങ്ങൾ, അതിനപ്പുറം ഇപ്പോൾ ഇതാ ഈ കള്ളപ്പണവും രാജ്യവിരുദ്ധമായ കാസ്റ്റിംഗ് കോച്ച്, അതുപോലുള്ള പല വിവാദങ്ങളുമുണ്ട്.
കാസ്റ്റിംഗ് കൗച്ച് ഇടയ്ക്ക്.
ഇത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു മേഖലയായി. അത് ആദ്യ സംഭവമൊന്നുമല്ല എങ്കിൽ കൂടി ഇപ്പോൾ Malayalam ത്തിലെ ചില ചിത്രങ്ങളെ ചുറ്റിപ്പറ്റി വരുന്നുണ്ടല്ലോ. ഇതിൽ എത്രമാത്രം സത്യമുണ്ടാവും?
കുമാർ, നമ്മൾ മുമ്പും പറഞ്ഞിരുന്നു, ഈ Malayalam സിനിമയുടെ ഒരു കാലഘട്ടത്തെ നമുക്ക് രണ്ടായിട്ട് വിഭജിക്കേണ്ടി വരും, കോവിഡിന് ശേഷവും കോവിഡിന് മുമ്പും എന്നുള്ള രീതിയിൽ. കാര്യം ഈ കോവിഡിന് ശേഷം ഈ സിനിമകളുടെ സ്വഭാവം അപ്പാടെ മാറിയിരിക്കുന്നു. ലോ ബഡ്ജറ്റ് ചിത്രങ്ങൾ, അത് മാത്രമല്ലാതെ അത് രണ്ടാഴ്ച തിയേറ്ററിൽ ഓടുന്നു, അല്ലെങ്കിൽ 40 ദിവസം തിയേറ്ററിൽ ഓടിയാലും സൂപ്പർ ഹിറ്റാണ്. 41-ാമത്തെ ദിവസം ഇത് OTT റിലീസിങ്ങിലാണ് ഈ സിനിമകൾ പലതും. അപ്പോൾ അങ്ങനെ അന്ന് വരെ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു പുതിയ മേഖലയിലേക്കാണ് സിനിമ പോയത്. അത് ഈ പക്ഷേ കോവിഡിൻ്റെ സമയത്ത് തന്നെ വളരെയധികം ചർച്ചയായതാണ്. സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആശങ്ക പങ്കുവച്ചിരുന്നു. കാര്യം കോവിഡിന് ശേഷം തിയേറ്ററുകളിലേക്ക് ആളുകൾ എത്തുമോ, എത്തിയാൽ തന്നെ അതിൽ ഏത് വിഭാഗം ആൾക്കാരായിരിക്കും കൂടുതൽ വരിക എന്നുള്ളതൊക്കെ. പക്ഷെ നല്ല സിനിമകൾ ഇറങ്ങുമ്പോൾ ആൾക്കാർ എത്തുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നിരുന്നാലും ഈ തട്ടുപൊളിപ്പൻ ചിത്രങ്ങൾ എടുത്തിട്ട് ആ ചിത്രങ്ങളെ വൻ ഹിറ്റുകളാക്കി മാറ്റുന്നത് മാത്രമല്ല, ഇത് കോടികളുടെ ക്ലബിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളിലായി കാണുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും ഒടുവിൽ വിവാദത്തിൽ വന്ന ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കാര്യമാണ് ഇപ്പോൾ ED ഏറ്റവും കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. 4 പേർ ചേർന്ന്, 3 പേർ ചേർന്ന് പടം നിർമ്മിക്കാനെത്തുന്നു. ഇതിൽ നാലാമതൊരാളിനെ കൂടി പാർട്ട്ണറാക്കുന്നു. പക്ഷേ നാലാമത് ഈ പാർട്ട്ണറായി വന്ന ആളുടെ പൈസ ഉപയോഗിച്ചാണ് ഈ സിനിമ മുഴുവൻ നിർമ്മിച്ചത്. പക്ഷേ ലാഭവിഹിതം കൊടുക്കാൻ നേരത്ത് അതിൽ കള്ളക്കളികൾ കാണിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പൈസയും കൂടെ ഉണ്ടെന്ന് കാണിക്കുന്നു. അപ്പോൾ ഒരു പൈസ പോലും മുടക്കാതെയാണ് മറ്റ് 3 പാർട്ട്നേഴ്സും ഇതിലേക്ക് വരുന്നത്. എന്നിട്ട് നാലാമൻ്റെ പൈസ വാങ്ങിച്ച് സിനിമ ഉണ്ടാക്കുന്നു. അയാൾക്ക് ഈ 4 പേരും വിഹിച്ചെടുക്കുന്ന ഒരു വിഹിതമായി പൈസ നൽകുന്നു. ഇതിൻ്റെ കള്ളക്കളികളിൽ തുടങ്ങിയാണ് ED ഇപ്പോൾ വലിയ ഒരു കള്ളത്തരം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഇനിയും വെളിപ്പെടാനായിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൻ്റെ സൂചനകൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ, ഈ ബുക്കിംഗ് ആപ്പുകൾ, ടിക്കറ്റിൻ്റെ ബുക്കിംഗ് ആപ്പുകൾ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു വലിയ മാഫിയയ്ക്ക് പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ്. കാര്യം നമുക്കറിയാം, ഇന്നിപ്പോൾ സിനിമ പണ്ട് കാലങ്ങളിൽ തിയേറ്ററിൽ പോയി റിസർവ് ചെയ്ത് ക്യൂവിൽ നിന്ന് റിസർവ് ചെയ്ത് ടിക്കറ്റ് എടുത്താണ് സിനിമകൾ കാണുന്നതെങ്കിൽ ഇന്ന് വിരൽത്തുമ്പിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള സീറ്റ് നമുക്ക് തന്നെ മുൻകൂട്ടി റിസർവ് ചെയ്ത് പോയിരുന്ന് സിനിമ കാണാനുള്ള സൗകര്യം. അവിടെ ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ കളി നടക്കുന്നത്. കാര്യം ഈ സീറ്റ് റിസർവ് ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ പുതിയ ചിത്രങ്ങൾ ഇറങ്ങുമ്പോൾ ആദ്യ രണ്ടാഴ്ചകളിൽ നോക്കുമ്പോഴെല്ലാം എല്ലാ സീറ്റും റിസർവ്ഡ് ആയിട്ട് കാണാൻ കഴിയും. പക്ഷേ ഇത് ഈ നിർമ്മാതാക്കളും തിയേറ്ററുകാരും തമ്മിലുള്ള ഒരു ഒത്തുകളിയുടെ അടിസ്ഥാനത്തിൽ പല തിയേറ്ററുകളും ആളില്ലെങ്കിൽ കൂടിയും ഫുൾ റിസർവ്ഡ് ആയിട്ട് കാണിക്കുന്നതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ ഇഡിക്ക് ലഭിച്ചതായിട്ടാണ് പറയുന്നത്. കാര്യം ആളില്ലാതിരുന്നിട്ടും ആ ദിവസങ്ങളിൽ ഹൗസ്ഫുൾ ഷോ ആണ് ഓടിയതെന്ന് കാണിച്ചുകൊണ്ടുള്ള തിയേറ്റർ രേഖകൾ പലരും സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പോൾ ഇഡിയുടെ മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. സിനിമാ രംഗത്തുള്ളവർ തന്നെയാണ് ഈ കള്ളത്തരങ്ങൾ ഇപ്പോൾ ഇഡിക്ക് മുന്നിലേക്ക് എത്തിച്ചതെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്തു തന്നെയായാലും ഇതിന് പിന്നിൽ വലിയൊരു മാഫിയ ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കും, അപ്പോൾ തിയേറ്ററുകാർക്ക് ഇതിൽ എന്താണ് ലാഭം എന്ന് ചോദിച്ചേക്കാം. തിയേറ്ററിന്റെ ലാഭം വരുന്നത് മറ്റൊരു മേഖലയിലാണ്. കാര്യം ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിനോട് കൂടി ഇടവേളകളിൽ ആളുകൾക്ക് ആവശ്യമുള്ള ലഘു ഭക്ഷണങ്ങൾ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും അല്ലേ? ഇതിനോടൊപ്പം അറ്റാച്ച്ഡ് ആണ്. വേണമെങ്കിൽ ഒരു പോപ്കോൺ അല്ലെങ്കിൽ കോള, ഇതൊക്കെ ഇതിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അവിടെയാണ് ഈ തിയേറ്ററുകാരുടെ ലാഭം ഇരിക്കുന്നത്. കാര്യം ഇതിലും വലിയ നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ നമ്മൾ സിനിമാ തിയേറ്ററുകളിൽ ചെല്ലുമ്പോൾ അവിടെ ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ വിലയും ഇപ്പോൾ ഈ മൾട്ടിപ്ലക്സ് സംസ്കാരത്തിലേക്ക് മാറിയതിനു ശേഷം അവിടെ വിൽക്കുന്ന ഈ ലഘുഭക്ഷണങ്ങളുടെ വിലയും തമ്മിലുള്ള ഒരു ഏറ്റക്കുറച്ചിൽ നോക്കിയാൽ മതി, ഒരു കമ്പാരിസൺ നടത്തിയാൽ മതി, അതിൻ്റെ വലിയ ലാഭം എവിടെയാണെന്നുള്ളത് മനസ്സിലാകും. അവിടെയാണ് ഈ തിയേറ്ററുകാരുടെ വരുമാനം ഇരിക്കുന്നത്. അത് തിയേറ്ററുകാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്, അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ബാക്കിയുള്ളത് ഈ നിർമ്മാതാവുമായി ഒത്തുകളിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഈ കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു പരിപാടിയാണ് നടക്കുന്നത്. ഈ 2018 ഡിമോണിറ്റൈസേഷൻ വരുന്നതിന് മുമ്പ് ഈ ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്ന വലിയൊരു മേഖലയായിരുന്നു സിനിമ. പക്ഷേ മറ്റേതു മേഖലയും പോലെ സിനിമയും അത് വലിയ രീതിയിൽ തന്നെ ബാധിച്ചു. നമുക്കറിയാം, 2018 ഇതിന് ശേഷം നോക്കിയാൽ അറിയാം, അത്രയും കൃത്യമായി പൈസ ഇറക്കാൻ കഴിവുള്ള നിർമ്മാതാക്കളുടെ ചിത്രങ്ങൾ മാത്രമേ അടുത്ത ഒരു വർഷം ഇവിടെ റിലീസായിട്ടുള്ളൂ. പക്ഷേ ഈ കോവിഡിന് ശേഷം ഒരുപാട് പ്രൊഡക്ഷൻ കമ്പനികളാണെന്ന് Malayalam ത്തിലുള്ളത്, കൂണുപോലെ മുളയ്ക്കുന്ന പ്രൊഡക്ഷൻ കമ്പനികൾ. പക്ഷേ ഈ പ്രൊഡക്ഷൻ കമ്പനികളൊക്കെ ഒരു ചിത്രത്തിലോ രണ്ട് ചിത്രത്തിലോ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. അവർ മറ്റൊരു പുനർനിർമ്മാണത്തിലേക്ക് അവർ വരുന്നുമില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പുതിയ, അതും ഈ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ എല്ലാ ചിത്രങ്ങളുടെയും സംവിധായകൻ പുതുമുഖ സംവിധായകരാണ്. ഇത്രമാത്രം പുതുമുഖ സംവിധായകരെ നമ്മൾ ഒരു വശം കലയുടെ വശം നോക്കുമ്പോൾ നല്ലതാണ്, കഴിവുള്ള ഒരുപാട് ചെറുപ്പക്കാർക്ക് അവസരം കിട്ടുന്നു, ഒരുപാട് ചിത്രങ്ങൾ വരുന്നു. പക്ഷേ ഇതിൻ്റെ കലാമൂല്യം കൂടി നോക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുന്നത്. തിയേറ്ററിൽ ഓടാത്ത ചിത്രങ്ങൾ പോലും സാറ്റലൈറ്റ് റൈറ്റിൽ വിൽക്കുമ്പോൾ അല്ലെങ്കിൽ ചാനലിൽ വരുമ്പോൾ അത് ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രമാണ്. ഈ ബ്ലോക്ക് ബസ്റ്റർ ആകുന്നത് എങ്ങനെയാണ്, ആക്കുന്നത് ആരാണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ ഇതിൻ്റെ അന്വേഷണം വ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഉള്ള അന്വേഷണം ഇപ്പോൾ വ്യാപകമായി നടക്കുകയാണ്. പിന്നെ അറിയാം, കുമാർ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കാലാകാലങ്ങളിൽ ഒരുപാട് ആരോപണങ്ങൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിലെ ഇപ്പോൾ പറയുന്ന മട്ടാഞ്ചേരി മാഫിയ, ഈ മട്ടാഞ്ചേരി മാഫിയാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ പൈസ ബ്ലാക്ക് വൈറ്റ് ആക്കിക്കൊണ്ടുള്ള സിനിമാ നിർമ്മാണത്തിൽ ഉള്ളത് എന്നാണ് പരക്കെയുള്ള ആരോപണം. ഒരു പരിധി വരെ അത് ശരിയുമാണ്. ഇ ഡിയുടെ അന്വേഷണം പൂർത്തിയാകുന്നത് വരെ മുഴുവൻ ആൾക്കാരും കൊള്ളക്കാരോ കള്ളന്മാരാണോ എന്ന് പറയാനുള്ള ഒരു റൈറ്റ് നമുക്കില്ല. പക്ഷെ എന്തായാലും അന്വേഷണത്തിൽ വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇ ഡിയുടെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ തന്നെ ഇപ്പോൾ അതിൻ്റെ സംശയത്തിൻ്റെ നിഴലിലുള്ളവരെല്ലാം തന്നെ ഈ മട്ടാഞ്ചേരി മാഫിയയിൽ ഉള്ളവരാണ്. ഈ മാഫിയ എന്ന് പറയുന്ന ഒരു കാര്യവും Malayalam സിനിമയിൽ പുതിയതല്ല. കാലാകാലങ്ങളിൽ ഇവിടെ മാഫിയയും പുതിയ പുതിയ ജനറേഷനുകളും ഒക്കെ വന്നിട്ടുണ്ട്. ന്യൂ ജനറേഷൻ ഇന്ന് മാത്രമല്ല, ഒരു 20 കൊല്ലം മുമ്പും ഒരു ന്യൂ ജനറേഷൻ ഉണ്ടായിരുന്നു. അതിൽ വന്ന താരങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും. അല്ലെങ്കിൽ അതിനുമപ്പുറം സുകുമാരനും സോമനും ഉണ്ടായിരുന്ന ഒരു ന്യൂ ജനറേഷൻ ഉണ്ടായിരുന്നു. അതിനുമപ്പുറം സത്യനും നസീറും വന്ന ഒരു ന്യൂ ജനറേഷൻ ഉണ്ടായിരുന്നു, ഇല്ലേ?
അതെ,
തിക്കുറിശിയുടെയും കൊട്ടാരക്കര ശ്രീധരൻ നായരുടെയൊക്കെ കാലം കഴിഞ്ഞു വരുന്ന ഒരു ന്യൂ ജനറേഷൻ ആയിരുന്നു മധു, നസീർ, സത്യൻ തുടങ്ങിയ ഉമ്മർ തുടങ്ങിയ താരങ്ങൾ. അതിനുശേഷം വന്നവരാണ് ജയൻ, സോമൻ, സുകുമാരൻ, ജോസ്, അന്നത്തെ പ്രഗത്ഭന്മാരായ കുറേ നടന്മാരുണ്ടായിരുന്നു. അതിനുശേഷമാണ് 80കളുടെ തുടക്കത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും Malayalam സിനിമയിലേക്ക് വരുന്നത്. തുടർന്ന് സുരേഷ് ഗോപി, ജയറാം അങ്ങനെയുള്ള ഒരു താരനിര വരുന്നു. പിന്നീട് നമ്മൾ ഈ കാണുന്ന ഏറ്റവും ഒടുവിൽ ഈ പറഞ്ഞ നമുക്ക് പേരറിയാത്ത ഒരു പറ്റം ചെറുപ്പക്കാരുടെ ഒരു നിര വരെ ഇപ്പോൾ എത്തി നിൽക്കുന്നു. അങ്ങനെ പോകുമ്പോൾ വലിയ പാരമ്പര്യമുള്ള Malayalam സിനിമയുടെ ഒരു യശസ്സുണ്ട്. എവിടെയൊക്കെയോ ആരൊക്കെയോ ഒളിപ്പിച്ചിട്ട് പോയ അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ട് പോയ കുറേ സർഗവൈഭവങ്ങൾ ഇന്നും ശേഷിക്കുന്ന ഒരു വലിയ സ്പേസ് ഉണ്ട്. ആ സ്പേസിനെ കൂടിയാണ് ഈ കള്ളത്തനങ്ങൾ ബാധിക്കുന്നത് എന്നുള്ളത് ഇവരാരും ഓർക്കാതെ പോകുന്നു, ഇല്ലേ?
തീർച്ചയായിട്ടും.
Malayalam ഒരുപക്ഷെ ഇന്ത്യൻ ഭാരതീയ ചലച്ചിത്ര അവാർഡുകൾ ഓരോ വർഷത്തെയും ഭാരത് അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ Malayalam ത്തിന് ലഭിക്കുന്ന അവാർഡുകളുടെ എണ്ണം നോക്കിയാൽ നമുക്കറിയാം എത്ര കലാമൂല്യമുള്ള അല്ലെങ്കിൽ എത്ര കഴിവുള്ള കലാകാരന്മാരുടെ നാടാണ് നമ്മുടേതെന്ന്.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിനിമാ മേഖല, അതായത് ഒരു കാലഘട്ടം വരെ ഇറങ്ങുന്ന പരമാവധി, അതായത് ഭൂരിപക്ഷം സിനിമകളും സാമ്പത്തികമായി ലാഭം നേടുന്നില്ല.
പക്ഷെ
ചുരുക്കം ചില സിനിമകൾ മാത്രമാണ് ഹിറ്റാകുന്നത്. അവിടെ നിന്നും തിയേറ്ററുകളുടെ ശോചനീയ അവസ്ഥ ഈ മേഖലയ്ക്ക് വലിയൊരു പ്രശ്നമായി വന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ നിലവാരമുള്ള തിയേറ്ററുകൾ വന്നപ്പോഴും നമ്മുടെ ഇവിടെ ഈ മൾട്ടിപ്ലക്സ് പോലുള്ള സംഭവങ്ങൾ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ആ മേഖലയിൽ മൾട്ടിപ്ലക്സ് വരുന്നുണ്ട്, സിനിമകൾ വരുന്നുണ്ട്, ലോ ബഡ്ജറ്റ് ചിത്രങ്ങൾ വരുന്നുണ്ട്, പുതുമുഖങ്ങൾ വരുന്നുണ്ട്, ഒട്ടേറെ സിനിമകൾ, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ ഒരു ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാൽ ഒട്ടേറെ സിനിമകൾ വലിയ താരനിരയൊന്നും ഇല്ലാതെ തന്നെ കോടികൾ കൊയ്യുന്നുമുണ്ട്.
അതെ,
ഇവിടെ ഈ ഒരു മാറ്റം, അതിൽ ദുരൂഹത കണ്ടെത്തേണ്ടതുണ്ടോ? അതോ സ്വാഭാവികമായ ഒരു പരിവർത്തനമായിട്ട് നമുക്കിതിനെ കണ്ടുകൂടെ? പല വിദേശ റിലീസുകളും കോടികൾ കൊയ്യുന്നുണ്ട്. ഇപ്പോൾ ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നും, നേരത്തെയൊക്കെ ഗൾഫ് മാത്രമായിരുന്നു Malayalam സിനിമയുടെ ഒരു മാർക്കറ്റെങ്കിൽ ഇപ്പോൾ ചൈന പോലുള്ള രാജ്യങ്ങളെല്ലാം Malayalam സിനിമയ്ക്കൊരു വലിയ മാർക്കറ്റായി മാറിയിരിക്കുന്നു.
ഇതൊക്കെ ശരിയാണെങ്കിലും നമ്മുടെ ഇവിടുത്തെ ജീവിത നിലവാരം വെച്ച് നോക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ്റെ സാധാരണ രീതിയിലുള്ള ഒരു വിനോദ ഉപാധിയാണ് സിനിമ.
അതെ
അവൻ്റെ എല്ലാ ടെൻഷൻസും മറക്കാൻ ഒരു ദിവസത്തെ വർക്ക് പ്രഷർ കഴിഞ്ഞോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾ കഴിഞ്ഞോ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ എല്ലാം മറന്നു പോയി തിയേറ്ററിലിരുന്ന് ആസ്വദിക്കാൻ ആണ് എല്ലാവരും സിനിമയ്ക്ക് പോകുന്നത് അല്ലേ, ഒരു മൂഡ് ചേഞ്ചിന് വേണ്ടി.
അതെ
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആദ്യം ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം അവൻ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ടിക്കറ്റ് റേറ്റ് തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ മാക്സിമം 15-20 രൂപയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ബാൽക്കണി ടിക്കറ്റ് റേറ്റാണ് ഇന്ന് 250-ലും 350-ലും എത്തി നിൽക്കുന്ന മൾട്ടിപ്ലക്സിൻ്റെ ഹൈ ക്ലാസ് ടിക്കറ്റുകൾ. ഇനി അതുമല്ല, അതിലും വലിയ ഇപ്പോൾ വലിയ മാളുകളിലൊക്കെ ഉള്ള PVRൻ്റെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ഗ്രൂപ്പുകളുടെ തിയേറ്ററുകളിലൊക്കെ 750 രൂപ വരെയാണ് ചില ടിക്കറ്റുകൾ. കിടന്ന് കാണാനുള്ള അല്ലെങ്കിൽ അത്തരം സൗകര്യങ്ങളൊക്കെ ഉള്ള വലിയ സീറ്റുകൾക്കൊക്കെ ഇപ്പോൾ 750-ഉം റിലീസിങ് ദിവസങ്ങളിൽ ഇത് 1500 ദിവസം 1500 വരെ പോകുന്നുണ്ട് ചിത്രങ്ങളുടെ മൂല്യമനുസരിച്ച്. ബാഹുബലിയൊക്കെ റിലീസ് ചെയ്തപ്പോൾ പറയുന്ന ടിക്കറ്റ് പൈസ കൊടുത്ത് ടിക്കറ്റ് വാങ്ങാൻ ആളുണ്ടായിരുന്നു. അന്ന് തിയേറ്റർ ഈ മൾട്ടിപ്ലക്സ് ഇടുന്ന റേറ്റാണ് അതിൻ്റെ റേറ്റ്, അതിനൊരു ഏകീകരണം പോലും ഇല്ലായിരുന്നു.
അതെ
അപ്പോൾ ഈ കിട്ടാവുന്ന സമയത്ത് മാക്സിമം വാങ്ങിക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് പോയിരിക്കുന്നു സിനിമയുടെ ഇത്. അതുമാത്രമല്ല, അന്ന് ഒരു തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-250 300 സീറ്റുള്ള തിയേറ്ററുകൾ. അപ്പോൾ അവിടെ അത്രയും പേരും നിറഞ്ഞാൽ മാത്രമേ ഒരു ഹൗസ്ഫുൾ ഷോ ഉണ്ടാവുകയുള്ളൂ. അത്രയും സിനിമകളും ഹൗസ്ഫുള്ളായി ഓടിയ സിനിമകൾ നമ്മളുടെ Malayalam ത്തിലുണ്ട്. ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം ഒരേ സിനിമ ഒറ്റ തിയേറ്ററിൽ തന്നെ ഓടിയ ചരിത്രം Malayalam സിനിമയ്ക്കുണ്ട്.
അതെ.
അവിടെയാണ് ഇന്ന് 50 സീറ്റും 30 സീറ്റുമുള്ള മൾട്ടിപ്ലക്സുകളിൽ പകുതി പോലും ആളില്ലാതെ അല്ലെങ്കിൽ ഒരു വരി മാത്രം ആളിനെ ഇരുത്തിക്കൊണ്ട് ഹൗസ്ഫുള്ളാണെന്ന് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഓടിച്ച് അത് കഴിഞ്ഞ് വീണ്ടും OTTയിലേക്ക് ഈ പടം ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു പ്രവണത വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ആരെ പറ്റിക്കുകയാണ്? പ്രേക്ഷകനെ ഈ സിനിമാക്കാർ പറ്റിക്കുകയാണോ അതോ തിയേറ്ററുകാർ പറ്റിക്കുകയാണോ? മൊത്തത്തിലൊരു കൺഫ്യൂഷൻ നിറഞ്ഞൊരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് മാത്രം
ഈ വേണ്ടത്ര നിലവാരമില്ലാത്ത ചിത്രങ്ങൾ ഇത്തരം കോടികൾ കൊയ്യുന്നു എന്നൊരു അഭിപ്രായം Malayalam സിനിമയിലുണ്ടോ?
തീർച്ചയായും ഈ നിലവാര തകർച്ച Malayalam സിനിമയിൽ സംഭവിച്ചിട്ട് നാളേറെയായി. പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷൻ കണ്ടു തുടങ്ങുന്നത് ഈ നിലവാരത്തിലുള്ളത് കൊണ്ടായിരിക്കാം അവർക്ക് ഇത് ഉന്നത നിലവാരമായി തോന്നുന്നത്. അവർ ഇവിടുത്തെ ക്ലാസിക് സിനിമകൾ പലരും കണ്ടിട്ടില്ലായിരിക്കാം. പഴയകാല സിനിമ പത്മരാജൻ്റെയും അല്ലെങ്കിൽ അതിനു മുമ്പ് K സേതുമാധവൻ്റെയും അല്ലെങ്കിൽ കൃഷ്ണൻ നായരുടെയും ഒക്കെ സിനിമകൾ കണ്ട് വളർന്നവരാണ് മലയാളികൾ. ആ അഭ്രപാളിയിൽ വീണ്ടും ഈ തട്ടുപൊളിപ്പൻ സിനിമകൾ കൊണ്ടുവന്നിട്ട് അതിന് കോടികളുടെ ക്ലബിലേക്ക് വലിച്ചു കയറ്റി മറ്റ് സിനിമകൾക്കൊന്നും ലഭിക്കാത്ത എന്തോ വലിയൊരു ഹൈപ്പാണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു വലിയ കള്ളത്തനമുണ്ടെന്ന് കോവിഡ് കഴിഞ്ഞ സമയം മുതൽ തന്നെ സിനിമാ രംഗത്തെ ഒരുപാട് പേർ Tatwamayi News ഇനോട് തന്നെ അന്ന് നമ്മൾ ഇന്റർവ്യൂ ചെയ്തിരുന്ന വിജി തമ്പി അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. സംവിധായകനും ഒക്കെ ആയ വിജി തമ്പി അന്ന് Tatwamayi യുടെ വേദിയിൽ തന്നെ വന്ന് ഈ ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. ഈ ഒരു മൾട്ടിപ്ലക്സ് സംസ്കാരം, കാരവൻ സംസ്കാരം, അതുപോലെ തന്നെ ഈ പുതുതലമുറയിൽ വരുന്ന ഈ തട്ടിക്കൂട്ട് സിനിമകൾ, ഇതൊക്കെ നശിപ്പിക്കുന്നത് വലിയൊരു കലാപാരമ്പര്യത്തെയാണെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ED ഈ രംഗത്ത് വലിയ ഒരു അന്വേഷണം ഇപ്പോൾ മുറുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടുകൾ ഇനി വരും ദിവസങ്ങളിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം തന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഈ മഞ്ഞുമ്മൽ ബോയ്സ് വരുന്നത് വരെ ഇറങ്ങുന്ന സിനിമകൾ മുഴുവൻ കോടികളുടെ ക്ലബിലേക്കെന്ന് വലിയ ഹൈപ്പുകൾ പറഞ്ഞുകൊണ്ടിരുന്ന പല ചിത്രങ്ങളും, സൂപ്പർ താര ചിത്രങ്ങൾ ഉൾപ്പെടെ, ഈ ഒരു അന്വേഷണം വന്നതിന് ശേഷം ഈ കോടിയുമില്ല ക്ലബുമില്ല, അവകാശവാദങ്ങൾ പാടെ ഉപേക്ഷിച്ചു.
അവകാശവാദം പാടെ ഉപേക്ഷിച്ചു.
അപ്പോൾ എന്തെങ്കിലും ഇല്ലാതെ ഇത്ര പെട്ടെന്ന് ഹൈപ്പിൽ നിന്ന് 300-ലേക്കും 400-ലേക്കും കുതിക്കുന്നു എന്ന് പറഞ്ഞ സൂപ്പർ താരത്തിൻ്റെ ചിത്രം അത്ര പെട്ടെന്ന് തവിടുപൊടിയായിട്ട് താഴോട്ട് വീഴാൻ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ.
അതെ, ഈ Malayalam സിനിമ അല്ലെങ്കിൽ Malayalam സിനിമ മേഖല ഈ വഴിതെറ്റിപ്പോകുന്ന ഒരവസ്ഥയിലാണോ? എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇപ്പോൾ നമുക്ക് മറാഠി സിനിമകൾ, ബംഗാളി സിനിമകൾ, തെലുങ്ക്, അതുപോലെ തന്നെ തമിഴ് ഇൻഡസ്ട്രികൾ, ബോളിവുഡ്, ഇത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ, ഇത് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങളും വഴിതെറ്റിപ്പോയ ഒരു മേഖല എന്ന് പറഞ്ഞാൽ ബോളിവുഡാണ്. അതിനെ Malayalam സിനിമ ഇപ്പോൾ അനുകരിക്കുകയാണോ? ഇപ്പോൾ കള്ളപ്പണത്തിൻ്റെ സ്വാധീനം വരെ ഇവിടേക്ക് വരുമ്പോൾ?
ഇത് ഈ പറഞ്ഞതുപോലെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരൊക്കെ ആണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരുടെ സൃഷ്ടികളിലും അത് എവിടെ കൂടെയെങ്കിലുമൊക്കെ കടന്നുകൂടുന്നു എന്നുള്ളത് ഒരു പരിധിവരെ സത്യമാണ്. ഞാൻ ഇപ്പോൾ ചോദിക്കട്ടെ, പണ്ട് കാലങ്ങളിൽ Malayalam സിനിമയെ മറ്റ് സിനിമകളിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമാക്കിയിരുന്നത് കുറേ ഘടകങ്ങളുണ്ടായിരുന്നു. ഒന്ന്, തിരക്കഥയുടെ ഒരു കെട്ടുറപ്പ്, പിന്നെ ചിത്രത്തിലെ ഗാനങ്ങൾ.
തിരക്കഥ, ഗാനങ്ങൾ,
വയലാറും ദേവരാജനും ONVയും P Bhaskaran മാസ്റ്ററും അല്ലെങ്കിൽ ബാബുരാജും ഒക്കെ ദക്ഷിണാമൂർത്തി സ്വാമിയും ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഒട്ടനവധി നൊസ്റ്റാൾജിക് ഗാനങ്ങളുണ്ട്. ഇന്ന് നമുക്ക് ഏത് സിനിമയിലെ ഏത് ഗാനമാണ് സിനിമ തീരുന്നത് വരെയെങ്കിലും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നത്? ഒരു സിനിമ കഴിഞ്ഞ് നമ്മൾ തിയേറ്റർ വിട്ടു പോകുന്നതിന് മുമ്പ് തന്നെ അതിലെ ഒരു വരികളോ അല്ലെങ്കിൽ അതിൻ്റെ ട്യൂണോ ഒന്നും നമ്മുടെ മനസ്സിൽ ഇല്ല.
അതെ,
പാടിയതാരെന്നറിയില്ല, ഇത് എഴുതിയതാരെന്നറിയില്ല, മ്യൂസിക്കും ആരെന്നറിയില്ല. അങ്ങനെ ആ രീതിയിൽ എന്തൊക്കെയോ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഗാനങ്ങൾ, കഥയ്ക്കോ അനുസരിച്ച് എവിടെയൊക്കെയോ വന്നു പോകുന്ന ഗാനശകലങ്ങൾ, അതിനെ ഗാനമെന്ന് വിളിക്കാമോ എന്ന് പോലും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെയുള്ള നല്ല ശുദ്ധസംഗീതം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു Malayalam സിനിമയിൽ നിന്ന്. ഈ പറഞ്ഞതുപോലെ തിരക്കഥയുടെ കെട്ടുറപ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അഭിനയ മുഹൂർത്തങ്ങളൊന്നും ഇന്ന് ഒരു സിനിമയിലും ആവശ്യമില്ല. ആർക്കും എങ്ങനെയും വന്ന് എന്തും ചെയ്തിട്ട് പോകാം എന്നുള്ള ഒരു മേഖലയായി സിനിമ മാറിയിരിക്കുന്നു. ടെക്നോളജി ആ രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
അങ്ങനെ നോക്കുകയാണെങ്കിൽ കഴിവുള്ള കലാകാരന്മാർ നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൺമറഞ്ഞു പോയ ഒരുപാട് കലാകാരന്മാരുണ്ട്. കഴിഞ്ഞ ഒരു 5 വർഷം എടുത്തു നോക്കുകയാണെങ്കിൽ വലിയ നഷ്ടങ്ങൾ Malayalam സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊന്നും തിരിച്ച് പൂരിപ്പിക്കാൻ അല്ലെങ്കിൽ ആ സ്പേസിലേക്ക് നമുക്ക് ആ വിടവ് നികത്താൻ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന് തന്നെ ആ നഷ്ടം എന്നേക്കുമായുള്ളൊരു നഷ്ടമാണ്. അവിടെയാണ് ഈ പറയുന്ന പുത്തൻ ആൾക്കാർ വരുന്നത്. അവർക്ക് അവരുടെ കിട്ടുന്ന സ്പേസിൽ അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അതിനിടയിൽ കൂടി ഇത്തരത്തിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുടെ നിർമ്മാണവും വിതരണവും ഒക്കെ ആകുമ്പോൾ അവരും അതിലേക്ക് മുങ്ങിപ്പോകുന്നു. അങ്ങനെ ഈ ഒരു ഇൻഡസ്ട്രി പാടെ അതിൻ്റെ രീതിയിലേക്ക് തകിടം മറിഞ്ഞു പോകുന്നു എന്നുള്ളത് മാത്രമാണ് ഈ മേഖലയെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന പൊതുവായിട്ടുള്ള കാര്യം.
എന്തായാലും ഒട്ടേറെ ദുരൂഹതകളാണ് ഇപ്പോൾ Malayalam സിനിമയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അത് ഈ ബോളിവുഡ് പോലെയുള്ള മേഖലകളിൽ നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത് പോലെയുള്ള വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പല കഥകളും ഈ നമ്മുടെ Malayalam സിനിമയെ ചുറ്റിപ്പറ്റി ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. എന്തായാലും ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഇതിൽ സത്യമെന്ത് മിഥ്യ എന്ത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമസ്കാരം.
Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.